Biggboss malayalam Season 7 live അപ്ഡേഷനിലോട്ടാണ് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. വീക്കെൻഡ് എപ്പിസോഡായിട്ടുള്ള ഇന്ന് ലാലേട്ടൻ വന്ന സമയത്ത് Onealsabuവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് റെന ഫാത്തിമയെ അതായത് കിച്ചണിൽ കയറ്റാത്തത്? Onealsabuവും മറ്റു രണ്ട് പേരും അടങ്ങുന്ന ആളുകളാണ് കിച്ചൺ ടീമിലുണ്ടായിരുന്നത്. എന്നാൽ ഒരു ദിവസം അതായത് ഇവരെല്ലാവരും തന്നെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതായത് റെന ഫാത്തിമ വന്നു. അതായത് എന്തോ ആലു പൊറോട്ട അങ്ങനെ എന്തോ ആണ് അവരവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഉള്ളി ഇട്ടോട്ടെ ഇതിലെന്ന് ചോദിച്ച സമയത്ത് അതായത് Onealsabu പറഞ്ഞു, വേണ്ട, നീ ഇതിലൊന്നും ചെയ്യണ്ട, ഞങ്ങൾ ഇത്രയും നേരം മൂന്നാളും കൂടെയാണ് ഇത് ചെയ്തിരുന്നത്, ഇനി നിൻ്റെ കൂടെ കോൺട്രിബ്യൂഷൻ ഇതിൽ വേണ്ട എന്നുള്ള രീതിയിൽ എന്തോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ആൾക്ക് പുള്ളിക്കാരത്തേക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. അതുകൊണ്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ് അവിടെ നിന്ന് പോവുകയൊക്കെ ചെയ്തു. അതായത് അതിനുള്ള എക്സ്പ്ലനേഷൻ ആ ഒരു പുള്ളിക്കാരൻ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഗ്യാസ് ഒരുപാട് വേസ്റ്റ് ചെയ്യണ്ട എന്നുള്ളൊരു മറുപടിയാണ് കൊടുത്തത്. അപ്പോൾ അതായത് ആ ഒരു മറുപടി ലാലേട്ടനും അതായത് നല്ല രീതിയിൽ ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ തന്നെ സോൾവ് ആയിട്ടുണ്ട്.